നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇന്ന് വർക്ക് നടക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് എന്ന സ്ഥലത്താണ്. ഈ ഒരു സൈറ്റിൽ ഞങ്ങളുടെ വർക്കെന്ന് പറഞ്ഞാൽ ഇവിടെ നോർമലായിട്ട് BV380 കോഴികളെ വളർത്തിക്കൊണ്ടിരുന്ന ഒരു ഫാമാണ്. ഏകദേശം 400 കോഴികളാണ് ഇവിടെ നിലവിലുള്ളത്. അതിൻ്റെ 400 കോഴിയുടെ ഏകദേശം വരുന്ന ഹൈടെക് കേജാണ് ഞങ്ങൾക്ക് ചെയ്ത് നൽകേണ്ടതായിട്ടുള്ളത്. നിലവിൽ പഴയ ഒരു ഷെഡിനകത്താണ് ഇവിടെ കോഴികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഹൈടെക് രീതിയിലാക്കുകയാണ്. അതിനുവേണ്ടി രണ്ട് പാർട്ടീഷൻ രീതിയിലാണ് ഇവിടുത്തെ ഷെഡിൻ്റെ കൺസ്ട്രക്ഷൻ വന്നിരിക്കുന്നത്. അത് ഞങ്ങൾ കട്ട് ചെയ്ത് സിംഗിൾ പാർട്ടീഷൻ ആക്കുകയാണ്. അതിനുശേഷമാണ് ഇവിടുത്തെ ഹൈടെക്കിൻ്റെ ഫാമിൻ്റെ വർക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതങ്ങ് ചെയ്യാനുള്ള കാരണം ഷെഡിന് വളരെ ഹൈറ്റ് കുറവാണ്. ഒരു വശത്ത് ഹൈറ്റ് കൂടുതലും ഒരു വശത്ത് കുറവുമാണ്. അതനുസരിച്ചാണ് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലൈനിൽ 3 ടയർ ഫാമിങ്ങും ഒരു ലൈനിൽ 2 ടയറുമായിട്ടാണ്, രണ്ട് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഏതൊരു തരത്തിലുള്ള ഷെഡുകളാണെങ്കിൽ തന്നെയും ഞങ്ങൾ ഹൈടെക് രീതിയിലാക്കി കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ കോഴികളെ തറയിലാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ലിറ്റർ സിസ്റ്റത്തിലായിരുന്നു. ലിറ്റർ സിസ്റ്റത്തിൽ നമുക്ക് ഈ കോഴികളെ വളർത്തുകയാണെങ്കിൽ മുട്ട വളരെ കുറവായിരിക്കും കിട്ടുക. പിന്നെ സെക്കൻഡായിട്ട് പറയുന്നത് ഫീഡിൻ്റെ കോസ്റ്റ് വളരെയധികം കൂടും. കോഴികൾക്ക് എത്ര തീറ്റ കൊടുത്താലും അത് തിന്നുകൊണ്ടേയിരിക്കും. അതാണ് പല ആൾക്കാരും പറയുന്നത് ഫീഡിങ് കോസ്റ്റ് വളരെയധികം കൂടുതലാണ്, ലാഭമില്ലെന്ന്. അവർക്ക് കൃത്യമായിട്ട് ഈ കോഴികളെ പരിചരിപ്പിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ആ രീതിയിൽ സംഭവിക്കുന്നത്. കൂടുതലായിട്ട് തീറ്റ ഈ കോഴികൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം 100 മുതൽ 110 ഗ്രാം തീറ്റ മാത്രമേ ഈ കോഴികൾക്ക് നിലവിൽ ആവശ്യമുള്ളൂ. അത് മതിയാവും ഒരു സാധാരണ രീതിയിലുള്ള മുട്ടയുടെ പ്രൊഡക്ഷൻ ഉണ്ടാകാൻ. 100 കോഴിയുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഫുള്ളി കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഫാമുകളിലെല്ലാം 90 മുതൽ 95% എഗ് പ്രൊഡക്ഷൻ കിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടുത്തെ കസ്റ്റമർ ഞങ്ങളോട് അറിയിച്ചത് ഏകദേശം 75% മാത്രമാണ്, അല്ലെങ്കിൽ 70% മാത്രമാണ് മുട്ട ലഭിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ഞങ്ങളുടെ വീഡിയോയെല്ലാം കണ്ട് അങ്ങനെയാണ് ഞങ്ങൾക്ക് ഈ വർക്ക് കിട്ടുന്നത്. ഫുള്ളി ഹൈടെക്കായിട്ട് ടാറ്റയുടെ മെഷീനുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകിയത്. ഹൈടെക്കായിട്ട് രീതിയിലാണ് ഞങ്ങളുടെ കേജിൻ്റെ കൺസ്ട്രക്ഷൻ എല്ലാം ഇവിടെ ചെയ്ത് നൽകുന്നത്. ഇത് കമ്പോസ്റ്റ് രീതിയിലല്ല ഈ ഫാം, നോർമൽ രീതിയിലാണ്. അത് അങ്ങനെ ചെയ്യാനുള്ള കാരണം നിലവിൽ ഈ ഷെഡ് പണിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മാക്സിമം ഹൈടെക് രീതിയിൽ ആക്കാനുള്ള രീതിയിലാണ് ഞങ്ങളുടെ വർക്ക് ചെയ്ത് നൽകിയത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നതാണ്. അതേപോലെ തന്നെ ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നിടത്ത് ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ എടുത്ത BV380 കോഴികളെയായിരിക്കും സപ്ലൈ ചെയ്യുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number 8289812614. Thank you.